കെ എസ് എസ് പി യു മണ്ണാർക്കാട് unit കൺവെൻഷനും നവാഗതരായ പെൻഷൻകാർക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. കേരള service pensioners union Mannarkkad unit convention പ്രമുഖ സാഹിത്യകാരൻ മനോജ് വീട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു.
വളരെ പരിഹാസത്തോടെ നമ്മുടെ സമൂഹം ഇതിനെ കാണാൻ പോകുന്നത്. ജീവിതകാലം മുഴുവൻ ശമ്പളം വാങ്ങി, അതും പോരാഞ്ഞ് ഇപ്പൊ നിങ്ങൾ പെൻഷനേഴ്സ് സമരം ചെയ്യാൻ പോകുന്നു. സമരം, ജീവനക്കാരൻ സമരം ചെയ്യുമ്പോഴേ എന്താണ് സമൂഹം നമ്മളെ നേരിടുന്നത് എന്ന് നിങ്ങൾക്കറിയാം. പിന്നെ പെൻഷനേഴ്സിന്റെ സമരത്തെ എങ്ങനെയായിരിക്കും നമ്മൾ പരിഗണിക്കുക എന്നുള്ളത് വിഷയമാണ്. ഇത് പക്ഷെ വലിയൊരു വലിയൊരു സൂചനയാണ് നമുക്ക് തരുന്നത്. സമരങ്ങളെ മുഴുവൻ എതിർക്കുന്ന, സമരം എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമേ അല്ലാതായി തീരുന്ന ഒരു സമൂഹത്തിലേക്ക് നമ്മൾ മാറുന്നു എന്നൊരു പ്രശ്നം കുറെ കാലമായിട്ട് നമ്മളത് കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ചു വർഷമായി നമ്മൾക്ക് കർശനമായ സമരങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സമരം ചെയ്യാൻ മാത്രം പ്രശ്നങ്ങളില്ലായിട്ടാണോ? അല്ല, സമരം ചെയ്യേണ്ടുന്ന സമരം ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഒരു സമരത്തെ ഓർഗനൈസ് ചെയ്യുന്നതിനോ ഒരു സമരത്തെ വിജയിപ്പിക്കുന്നതിനോ ഉള്ള സാമൂഹ്യ സാഹചര്യം നമ്മുടെ കൂട്ടത്തിലില്ല. സമരം നടക്കുന്നുണ്ട്, നിർമ്മല കോളേജിൽ പ്രാർത്ഥനാ മുറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്നത്തെ സമരം. അതാണ്, നിർമ്മല കോളേജിൽ പ്രാർത്ഥിക്കാൻ മുറി കിട്ടിയില്ല എന്നാണ്. പക്ഷം ചേർന്ന അടിയാണ് സോഷ്യൽ മീഡിയയിൽ. വേണമെന്നുള്ളവരുണ്ട്, വേണ്ട. അതാണ് എനിക്ക് കണ്ട് അത്ഭുതം തോന്നിയ ഒരു സാധനമാണ്. ഇത് വേണമെന്ന് പറയുന്ന ഒരു വിഭാഗം നമ്മുടെ കൂട്ടത്തിലുണ്ട്. പ്രാർത്ഥനാ മുറിക്ക് വേണ്ടി കുട്ടികൾ ചെയ്യുന്ന സമരം ശരിയാണ് എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം നമ്മുടെ കൂട്ടത്തിലുണ്ട്. ന്യൂനപക്ഷമാണ്, പക്ഷെ അവരുണ്ട്. എങ്ങനെയാണ് നമ്മൾ അവിടെ എത്തിയത് എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പൊ നമുക്ക് സമരങ്ങൾ അൺടു the end അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മരണം
യൂണിറ്റ് പ്രസിഡന്റ് സി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നവാഗതരായ പെൻഷൻകാരെ block joint secretary T S Raveendran, block vice president K A Vatsala, ജില്ലാ councillor A V Chinnamma, block councillor V Amina എന്നിവർ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ജില്ലാ കമ്മിറ്റി മെമ്പർ കെ മോഹൻദാസ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പെൻഷൻകാരുടെ മക്കളിലും പേരമക്കളിലും S S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയവർക്ക് ഉപഹാരം നൽകി ബ്ലോക്ക് സെക്രട്ടറി എം വി കൃഷ്ണൻകുട്ടി അനുമോദിച്ചു. Block secretary P A Hasan Muhammad membership ഏറ്റുവാങ്ങി. Unit secretary M Chandradasan, treasurer T Sadanandan, vice president R Chamunni എന്നിവർ പ്രസംഗിച്ചു. നവാഗതരായ പത്മജ, സൂസമ്മ, അംബികാദേവി, പങ്കജാക്ഷി എന്നിവർ മറുപടി പ്രസംഗവും നടത്തി.